ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ചാണ്. നമ്മൾ മൂന്ന് മാറ്റപ്പെടാത്ത സത്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം, നിത്യകന്യാത്രം, ദൈവമാതൃത്വം. അതിനുശേഷമാണ് പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണം. അപ്പോൾ ഈ സ്വർഗാരോപണത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ അമ്മയുടെ പ്രത്യേകത എന്താണ്? ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആരാണ് സ്വർഗത്തിൽ കയറി അവളെ പിടിച്ച് മേഘത്തിൽ നിന്ന് താഴെ കൊണ്ടുവരുന്നത്? സമുദ്രം കടന്ന് അവളെ കണ്ടുപിടിച്ചതാര്? തനി സ്വർണം കൊടുത്ത് ആരവളെ വാങ്ങും? അവളുടെ അടുത്തേക്കുള്ള മാർഗം ആർക്കും അറിവില്ല, ആ മാർഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്നവരുമില്ല. ബാറൂക്ക് 3:29 തിരുവചനത്തിൽ പറയാണ്, ആരാണ് സ്വർഗത്തിൽ കയറി അവളെ പിടിച്ച് മേഘത്തിൽ നിന്ന് താഴെ കൊണ്ടുവരുന്നത്? നമ്മുടെ കർത്താവായ ദൈവത്തെ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരുവാനായിട്ട് സഹായിച്ചത് നമ്മുടെ മറിയമാണ്. കാരണം മറിയത്തിൻ്റെ എളിമയിലൂടെ ഭൂമിയിൽ ദൈവം അവതരിക്കുകയാണ്. അത്രമാത്രം ഭൂമിയിൽ വിശ്വസ്തത മുളയെടുത്തത് കൊണ്ടാണ് ദൈവത്തിന് ഭൂമിയിൽ വന്ന് വസിക്കുവാൻ സാധിച്ചത്. സങ്കീർത്തനത്തിന്റെ പുസ്തകം 53-ാം അധ്യായം 2-ാം വചനത്തിൽ പറയുന്നുണ്ട്, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റിപ്പോയി, ഒന്നുപോലെ ദുഷിച്ചുപോയി, നന്മ ചെയ്യുന്നവർ ആരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ ദൈവത്തിന് കാണാൻ സാധിച്ചത് പരിശുദ്ധ മറിയത്തിന് ആ ഛായ നിലനിൽക്കുന്നപ്പോഴാണ് അവിടുന്ന് തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത്. ഇതാണ് പ്രഭാഷന്റെ പുസ്തകം 35-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. ഈ മറിയത്തിൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറി കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ സ്വസ്ഥനായിരിക്കില്ല. സമുദ്രം കടന്ന് അവളെ കണ്ടുപിടിച്ചതാര്? സമുദ്രം കടന്ന് വിശുദ്ധ ഗ്രന്ഥമാകുന്ന ഈ ജ്ഞാനത്തിലൂടെ ദൈവീക രഹസ്യങ്ങളിലൂടെ കടന്ന് കടന്നാണ് പരിശുദ്ധ മറിയം ആ ദൈവത്തെ കണ്ടെത്തി. തനി സ്വർണം കൊടുത്ത ആരവളെ വാങ്ങും? എന്താണ് ഈ തനി സ്വർണം? തനിക്കുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുകയാണ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി ഏക ദൈവാരാധന നൽകുമ്പോൾ അവിടെ തനി സ്വർണമായി മാറുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും സ്വർണം ഉപയോഗിക്കുന്നവരാണ്. പല ഗ്രേഡുകളിലുള്ള സ്വർണമുണ്ട്. നമ്മൾ പറയും 18 ക്യാരറ്റിൻ്റെ ഉണ്ട്, 22 ക്യാരറ്റിൻ്റെ ഉണ്ട്, അതിനപ്പുറവും ഉണ്ടായിരിക്കാം. അങ്ങനെ പലതരത്തിൽ. അപ്പം ഏറ്റവും നല്ല സ്വർണം നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ശുദ്ധി ചെയ്യപ്പെട്ടതായിരിക്കും ഏറ്റവും നല്ല സ്വർണം എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലും.
പാപത്തിൽ നിന്നുള്ള നമ്മുടെ ശുദ്ധീകരണം, നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണം, ദൈവത്തെ സ്നേഹിക്കാനുള്ള നമ്മുടെ ഹൃദയം ഇങ്ങനെ ശുദ്ധി ചെയ്യപ്പെട്ട് വരുമ്പോഴാണ് നമ്മൾ തനി സ്വർണമായി മാറുക. ഭാഷന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യനായ മനുഷ്യനും, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യനായ മനുഷ്യൻ ആയി വരുമ്പോഴാണ് അവിടെ ഒരു പൂർണ്ണ ഹൃദയം കൊടുക്കുക. ഈ തനി സ്വർണം കൊടുത്ത് ആരവളെ വാങ്ങും? യാക്കോബിൻ്റെ പ്രത്യേകത നമുക്കറിയാം. യാക്കോബ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം, യാക്കോബ് ദൈവവുമായിട്ട് മൽപ്പിടുത്തം നടത്തിയാണ് ഏസാവിനെ തിരിച്ചെടുക്കുക. കാരണം അത്രമാത്രം എളിമപ്പെട്ടു, അത്രമാത്രം സഹിച്ചു. അങ്ങനെ അതിനുശേഷമാണ് ഏസാവിനെ പോയി കണ്ടുമുട്ടുക. അന്ന് ദൈവം പറയുന്നുണ്ട്, ദൈവത്തോടും മനുഷ്യരോടും മല്ലടിച്ച് നീ വിജയിച്ചിരിക്കുന്നു എന്നും പറഞ്ഞാണ് യാക്കോബിനെ ദൈവം അനുഗ്രഹിക്കുക. അപ്പോൾ ഈ തനി സ്വർണം കൊടുത്ത് വാങ്ങിയതാണ് പരിശുദ്ധ മറിയം. നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുമ്പോൾ നമ്മുടെ കർത്താവായ ഈശോ സ്വർഗാരോഹണമാണ് ചെയ്തത്. അപ്പസ്തോല പ്രവർത്തനത്തിൽ 1-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അല്ലയോ ഗലീലയിലെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്തിന്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുകയാണ്. അവിടുന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. അവിടുന്ന് എന്ത് ചെയ്തു? നമ്മുടെ കർത്താവായ ഈശോ മനുഷ്യൻ്റെ പാപം മുഴുവൻ സ്വശരീരത്തിൽ സ്വീകരിച്ചുകൊണ്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി. യെശയ്യാ 53-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും എല്ലാം ഈശോ മൗനം പൂർണ്ണമായിട്ട് ഈശോ ഇല്ലാതാകുകയാണ്. അവിടുന്ന് ഇല്ലാതായിക്കൊണ്ട് മരണം വരിക്കുകയാണ്. അത്രമാത്രം ദൈവം മനുഷ്യനായി തീർന്നെന്ന് ഫിലിപ്പി 2:6 തൊട്ട് 11 വരെയുള്ള തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ സ്തോത്രഗീതമാണ്. അവൻ ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നു, എങ്കിലും ദൈവവുമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യൻ്റെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ദാസന്റെ രൂപം സ്വീകരിച്ചു. ദൈവത്തിൻ്റെ എല്ലാ സമാനതയും മാറ്റിവെച്ച് അവിടുന്ന് മരണം വരിക്കുകയാണ്.
എന്നിട്ട് അത്രമാത്രം ദൈവം എളിമപ്പെട്ടിട്ടാണ് അവിടുന്ന് പുനരുത്ഥാനം ചെയ്യുകയാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇതിൽ പറയുന്നുണ്ട്, മറിയം പുനരുത്ഥാനം ചെയ്യുന്നുവെന്നല്ല, അവൾ മഹത്വത്തിലേക്ക് ആത്മശരീരത്തോടെ എടുക്കപ്പെടുന്നു എന്നാണ് സ്വർഗാരോപണത്തിൻ്റെ അടിസ്ഥാനം. ഈ സ്വർഗാരോപണം പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ് 1950 നവംബർ 1-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പായാണ് പരിശുദ്ധ മറിയത്തെ സ്വർഗാരോപിതയായി പ്രഖ്യാപിക്കപ്പെട്ടത്. സ്വർഗാരോപിതയായ മറിയം സ്വർഗത്തിൽ തൻ്റെ പുത്രനെ കണ്ടുമുട്ടിയപ്പോൾ എന്താണ് പറഞ്ഞത് എന്ന് സഭാ പണ്ഡിതനായ ജോൺ ഡെമാസിൻ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവിനെ എൻ്റെ മകനെ നിന്റെ കരങ്ങളിൽ ഞാൻ അർപ്പിക്കുന്നു. പാപലേശമേശിടാതെ നീ കാത്തു പരിപാലിച്ച എൻ്റെ ആത്മാവിനെ സ്വീകരിക്കുക. എൻ്റെ ശരീരത്തെയും നിനക്കായി തരുന്നു. നീ അവതരിച്ച ഈ ജഡം അശുദ്ധമാകാതെ നീ തന്നെ പരിപാലിച്ചു. നീ ആയിരിക്കുന്നിടത്ത് ഞാനും ആയിരിക്കുവാൻ എൻ്റെ ഉദരഫലമേ നീ എന്നെ നിന്നിലേക്ക് സ്വീകരിക്കുക എന്നാണ് സഭാ പണ്ഡിതനായ ജോൺ ഡെമാസിൻ പറയുന്നത്. പൗരസ്ത്യ സഭകൾ 6-ാം നൂറ്റാണ്ട് മുതലും റോമൻ സഭ 7-ാം നൂറ്റാണ്ട് മുതലും ആഗസ്റ്റ് 15 പരിശുദ്ധ മറിയത്തിൻ്റെ ഉറക്ക തിരുനാളായിട്ട് കൊണ്ടാടുന്നുണ്ട്. ലത്തീനിൽ ഡോർമാറ്റോ എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധരായ വ്യക്തികൾ ആത്മശരീരത്തോടുകൂടി സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ പറയുന്നു, ഹനോക്ക് ദൈവത്തിന് പ്രീതികരനായി ജീവിച്ചു, അവന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നാ പറയുക. എബ്രായർ 11-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ആ വചനം പറയുന്നുണ്ട്, ഏലിയാ പ്രവാചകൻ ആത്മശരീരത്തോടെ സ്വർഗത്തിലേക്ക് എറിക്കപ്പെട്ടു എന്ന് 2 രാജാക്കന്മാർ 2-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. കാറ്റക്കിസം ഓഫ് കാത്തലിക് church പറയാണ്, ഉത്ഭവ പാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കി സൂക്ഷിക്കപ്പെട്ടിരുന്ന നിർമ്മല കന്യക അവളുടെ ഇഹലോകവാസത്തിൻ്റെ പരിസമാപ്തിയിൽ ആത്മശരീരത്തോടെ സ്വർഗമഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു. കർത്താവ് അവളെ എല്ലാറ്റിൻ്റെയും രാജ്ഞിയായി ഉയർത്തി. ഇത് കർത്താക്കളുടെ കർത്താവും പാപത്തെയും മരണത്തെയും കീഴടക്കിയവനുമായ തൻ്റെ പുത്രനോട് അവൾ കൂടുതൽ അനുരൂപപ്പെടുവാൻ വേണ്ടിയായിരുന്നു. ഭാഗ്യവതിയായ കന്യകയുടെ സ്വർഗാരോപണം തൻ്റെ പുത്രൻ്റെ പുനരുത്ഥാനത്തിലുള്ള അനന്യമായ പങ്കുചേരലും മറ്റു ക്രൈസ്തവരുടെ പുനരുത്ഥാനത്തിൻ്റെ മുൻ ആസ്വാദനവുമാണ്. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 89-ാം അധ്യായത്തിൽ 47-ഉം 48-ഉം വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, എത്ര ഹ്രസ്വമാണ് ആയുസ്സെന്നും എത്ര വ്യർത്ഥമാണ് അങ്ങ് സൃഷ്ടിച്ച മർത്യജീവിതമെന്നും ഓർക്കണമേ. മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടോ? ജീവനെ പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും? ഇതിൽ 48-ാം തിരുവചനത്തിൽ പറയാണ്, മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടോ? നമ്മുടെ മറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ മറിയം മരണം കാണാതെ ജീവിച്ചവളാണ്. എന്താണ് ഈ മരണം? പാപത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മറിയം മരിച്ചിട്ടില്ല. അതാണ് ഈശോ പറയുന്നുണ്ട്. യോഹന്നാൻ 8:51 പറയാണ്, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കയില്ല. നമ്മുടെ ഈ ശരീരത്തിൻ്റെ മരണമല്ല, നമ്മുടെ ആത്മാവിനൊരു മരണമുണ്ട്, പാപത്തിലുള്ള മരണം. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനുണ്ടോ എന്നാണ്. അപ്പം മരണം കാണാതെ ജീവിച്ചവളാണ് നമ്മുടെ പരിശുദ്ധ മറിയം. കർത്താവിൻ്റെ വചനങ്ങളോട് വിശ്വസ്തത പുലർത്തി അവിടുന്ന് ആത്മശരീരങ്ങളോടെ പരിശുദ്ധ മറിയത്തെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ് ചെയ്തത്. അതാണ് ദൈവത്തിൻ്റെ പരിമളമായി മാറി. 2 കൊരിന്തോസ് 2:14 തിരുവചനവും രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലും അവള് ദൈവത്തിൻ്റെ പരിമളമാണ്. പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായത്തിൽ 12 മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി. 13-ാം തിരുവചനത്തിൽ പറയുകയാണ്, വിശ്വസ്തരായ പുത്രന്മാരെ, എൻ്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മുട്ടിടുവിൻ, കുന്തിരിക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ, സുഗന്ധം പരത്തുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്യുവിൻ. ഇതാണ് സുഗന്ധം പരത്തുകയും സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്യുവിൻ. കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം അവിടുത്തെ വാഴ്ത്തുവിൻ. നമ്മുടെ പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം മറിയം അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മുട്ടിട്ടവളാണ്. അതുപോലെ തന്നെ കുന്തിരിക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്തവളാണ്. വിശുദ്ധി കൊണ്ട് നിറഞ്ഞ്, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ്, പാപത്തിൻ്റെ അംശം പോലും ഏൽക്കാത്തവളാണ് നമ്മുടെ മറിയം. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നമ്മുടെ മരണസമയം എന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മൾ പാപത്തിൽ വീഴാനുള്ള അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ മരണസമയം കൂടുതൽ സംഭവിക്കുക. അല്ലാതെ നമ്മൾ മരിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഓരോ പാപത്തിൽ പെടുമ്പോഴും നമുക്ക് മരണം സംഭവിക്കുകയാണ്. ഈ മരണത്തിൽ വീഴാതെ നമ്മളെ സംരക്ഷിക്കണമേ എന്നാണ് നമ്മൾ പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്താണ് 1 കൊരിന്തോസ് 15-ാം അധ്യായത്തിൽ ശരീരത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്.
അതിൽ 40-ാം തിരുവചനത്തിൽ പറയാണ്, സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ്സൊന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്. സൂര്യൻ്റെ തേജസ്സൊന്ന്, ചന്ദ്രൻ്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്. നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്. ഈ തേജസ്സിനെ കുറിച്ച് പറയാണ്, സ്വർഗീയ ശരീരമുണ്ട്. നമ്മുടെ മറിയത്തിൻ്റെ ശരീരം സ്വർഗീയ ശരീരമായി ദൈവം മാറ്റി. ഭൗമിക ശരീരവുമുണ്ട്. ഈ ശരീരത്തെക്കുറിച്ച്, ഈ ദൈവീക ശരീരം ദൈവം വസിച്ച ശരീരമായിരുന്നു നമ്മുടെ മറിയത്തിൻ്റേത്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ഇതിലെന്താണ് പറയുന്നത്? സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രകാശത്തിൽ വസിക്കുന്ന ആ ദൈവിക ശക്തിയെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ, ഈ വചനങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുമ്പോൾ, പരിശുദ്ധ മറിയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ എപ്പോഴും തിന്മയുടെ ശക്തിയുണ്ട്. ഇതിൽ പറയാണ്, എന്നാൽ ഭൂമി അവളെ സഹായിച്ചു, അത് വായി തുറന്ന് സർപ്പം വായിൽ നിന്നൊഴുകിയ നദിയെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അത് സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. അപ്പോൾ സാത്താനുമായിട്ടുള്ള യുദ്ധത്തിൽ മറിയം എളിമയിലൂടെ ദൈവരാജ്യം പിടിച്ചടക്കി. അപ്പോൾ മറിയത്തെ അനുകരിക്കുന്ന, ക്രിസ്തുവിനെ അനുകരിക്കുന്ന ഓരോ വ്യക്തികളുടെ നേരെ അവൻ തിരികെയാണ്. അപ്പോൾ പറയാണ്, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. പക്ഷെ അത് നിലയുറപ്പിച്ചിരിക്കുന്നത് മണൽ തിട്ടയിലാണ്, ബലമില്ലാത്ത സ്ഥലത്താണ്. അവയ്ക്ക് അത്രയേ സാധിക്കുള്ളൂ. പക്ഷെ ദൈവം എപ്പോഴും സർവശക്തനാണെന്ന് അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. നമ്മളിപ്പോൾ ഈ 4 ഡോഗ്മാസിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് ധ്യാനിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ വിശുദ്ധീകരണത്തിനും നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിനും വേണ്ടി നമ്മൾ ഈ 4 ഡോഗ്മാസിൽ ഓരോ മാസവും ഓരോ ഡോഗ്മാസ് വെച്ച് ധ്യാനിക്കുക. ആ ധ്യാനിക്കുമ്പോൾ ആദ്യത്തെ ശനിയാഴ്ച നല്ലൊരു കുമ്പസാരം നടത്തി പൂർണ്ണമായും ദിവ്യബലിയിൽ പങ്കുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ മാസം തുടങ്ങുക. അതിനുശേഷം സാധിക്കുമെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം നമ്മൾ കുമ്പസാരം നടത്തുക. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തി വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മളിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കും. മനുഷ്യരായ നമ്മളിൽ എപ്പോഴും ഒത്തിരി തിന്മകളുണ്ട്. ഓരോന്നും നമ്മളിൽ നിന്ന് വിട്ടുപോകുവാൻ പരിശുദ്ധ മറിയം നമ്മളെ സഹായിക്കും. ഈശോയിലോട്ട് നമ്മളെ അടുപ്പിക്കുന്നതാണ് ഈ ഓരോ മാറ്റപ്പെടാത്ത സത്യങ്ങളും. അങ്ങനെ ആ മാസം നമ്മൾ പൂർത്തിയാക്കുക. മറിയത്തിൻ്റെ അമലോത്ഭവം എടുത്താൽ അമലോത്ഭവത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഒരു കൊന്ത നമ്മൾ കാഴ്ചവെക്കുക. എല്ലാ ദിവസവും നമ്മൾ ആ കൊന്ത ആവർത്തിക്കണം.
പിന്നെ പിറ്റത്തെ മാസം നമ്മൾ പരിശുദ്ധ മറിയത്തിൻ്റെ കന്യാവ്രതം എടുക്കുക. ഒരൊറ്റ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ ഏക ദൈവത്തിന് ആരാധന കൊടുക്കുക. നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി വിഗ്രഹങ്ങളിരിപ്പുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ധനമായിരിക്കാം, നമ്മുടെ പഠനമായിരിക്കാം, നമ്മുടെ മക്കളായിരിക്കാം, നമ്മുടെ കുടുംബ മഹിമയായിരിക്കാം, നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കാം, നമ്മുടെ കഴിവുകളായിരിക്കാം, നമ്മുടെ സൗന്ദര്യമുണ്ട്. ഇങ്ങനെ നമുക്ക് അനേകം വിഗ്രഹങ്ങൾ നമ്മളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഓരോ വിഗ്രഹവും നമ്മളെടുത്ത് മാറ്റി, അന്യ ദൈവങ്ങളായിരിക്കാം, നമുക്കറിയില്ല. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവം മനസ്സിലാക്കി തരും നമ്മളിലിരിക്കുന്ന തിന്മകൾ എന്തൊക്കെയാണ്, അതെടുത്ത് മാറ്റാനുള്ള ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കും. അങ്ങനെ നമ്മൾ ആ പുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടും. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ കുടുംബവും വിശുദ്ധീകരിക്കപ്പെടുകയാണ്, നമ്മുടെ പ്രദേശം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. അപ്പോൾ കുടുംബജീവിതം നയിക്കുന്നവർക്കും ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ പുണ്യങ്ങളെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പരിശുദ്ധ മറിയത്തിൻ്റെ ദൈവമാതൃത്വത്തെ സ്വീകരിക്കുക. എല്ലാ മാസവും നമ്മൾ കുമ്പസാരം എടുക്കണം. ഈ പാപങ്ങൾ നമ്മൾ ഓർത്ത് വരികയാണെങ്കിൽ നമുക്ക് പോയി കുമ്പസാരം എടുത്ത് നമുക്ക് പ്രാർത്ഥിച്ച് ആ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 7-ഉം 8-ഉം തിരുവചനത്തിൽ പറയുന്നില്ലേ, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം ലഭിക്കുക. ഈ പാപം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്ന എപ്പോഴാണ്? അനുതാപം നമ്മളിൽ വരുമ്പോഴാണ്. ഈ പ്രായശ്ചിത്തവും പരിഹാരവും നമ്മളിൽ സ്വീകരിക്കുമ്പോൾ നമ്മളിലൊരു അനുതാപം ഉണ്ടാകുകയാണ്. അപ്പം നമുക്ക് മനസ്സിലാകത്തുള്ളൂ നമ്മളിലെ പാപങ്ങൾ. അങ്ങനെ ഓരോന്നിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ധ്യാനിക്കുവാനും ക്രിസ്തുവിനോട് കൂടുതൽ ചേരുവാനും നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ ധ്യാനിച്ചു പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് നമ്മൾ കുറച്ചൊന്ന് ധ്യാനിച്ചു. അതിൽ നമുക്ക് മനസ്സിലായി മരണം കാണാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. നമുക്കും പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാം, പാപത്തിൽ വീഴാതെ കർത്താവിൻ്റെ വചനം അനുസരിച്ചാൽ എന്നേക്കും ജീവിക്കുന്നവരായി ദൈവം നമ്മളെയും സ്വന്തമാക്കും. വിശുദ്ധരോട് കൂടെ എണ്ണപ്പെടുവാൻ തീർച്ചയായിട്ടും ഈശോയുടെ വചനത്തെ നമ്മൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ഈശോയോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് നമ്മളെയും അവിടുന്ന് ദൈവത്തിൻ്റെ സ്വന്തമാക്കി മാറ്റും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് ദൈവിക പുണ്യങ്ങളും നമ്മളിൽ സംരക്ഷിക്കപ്പെടുവാൻ സഹായിക്കുന്നതാണ്. പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രനായ ഈശോയുടെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമായ പരിശുദ്ധ കന്യാമറിയം. ഈ മൂന്ന് പുണ്യങ്ങൾ എന്നും നമ്മളിൽ നിലനിൽക്കുവാനും ആ മറിയത്തോട് ചേർന്ന് ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി നമ്മൾ മാറിത്തീരുവാനും നമ്മളെ സഹായിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേസിൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.